ഹായ്, ആദിലയാണ്. ഞാനിപ്പോൾ ദാ മിഡ് വീക്ക് എവിക്ഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞത് എനിക്കറിയാം, എന്നാലും
മുതലാളിയുടെ കഷ്ടകാലം ഒന്നല്ലാതെ ഞാൻ എന്താ പറയും?
പറഞ്ഞത് അൺഎക്സ്പെക്ടഡ് ആയിരുന്നു എന്ന്
ഇപ്പൊ മനസ്സിലായി, ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
മനസ്സിലായി.
സന്തോഷായി, നല്ല സന്തോഷം.
ഈ സ്നേഹവും എന്താ പറയാ, ഈ സപ്പോർട്ടൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ബട്ട് കിട്ടി നിങ്ങളുടെ അടുത്തുനിന്ന്. I M so
കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ.
പോട്ടെ, ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം? കഴിഞ്ഞ
ആദില ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്.
ഉള്ളു മുഴുവൻ വിങ്ങിപ്പൊട്ടിയിട്ട് മുഖത്തൊരു ചിരിയും തേച്ച് പിടിപ്പിച്ച് നടക്കണം നിന്നെ കാണാൻ അച്ഛന് വയ്യ. ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
എനിക്ക് നന്ദി പറയാനുള്ളത് അനുമോളോടാണ്. ഞാൻ ഈസിലി മാനിപ്പുലേറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണെന്ന് അനുമോൾ എന്നെ പഠിപ്പിച്ചു.
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട.
ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹം കിട്ടിയില്ലെങ്കിലും ഞാൻ ജീവിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും തോറ്റു പോവില്ല, തോറ്റുപോകാൻ സമ്മതിക്കത്തുമില്ല.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പ്രതീക്ഷയില്ല എത്ര നിൽക്കാൻ പറ്റുന്നു, കാരണം പുറത്ത് ഓൾറെഡി ഹേറ്റഡ് ആണ്.
വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
അപ്പൊ എനിക്കും അറിയാം, നിങ്ങൾക്കും ആഗ്രഹമുണ്ട് ഞങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരാളെങ്കിലും ഫൈനൽ ഫൈവിൽ എത്തണമെന്ന്.
നീ നോക്കിക്കോ, ബാലറ്റ് പെട്ടി പൊട്ടുമ്പോ നീ കരയും.
ആര്യന്റെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ലേ? എന്താ?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേ അൽഷിമേ.
ഇവൻ ഇവളുടെ വയറ്റിലോട്ട് നോക്കി കയറും.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
നമ്മൾ എൻജോയ് ചെയ്തോ ചിരിയുടെ കാര്യം?
അങ്ങനെ സംസാരിക്കില്ല.
അല്ല, പറ പറ.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നത്?
നീ പറഞ്ഞ ആ, അത് അത് കാണിക്കണ്ടേ?
പട്ടിഷോ.
ഇഷ്യൂ ഉണ്ടായിരുന്നോ? നമ്മൾ ഇന്ന് പറഞ്ഞ് സോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ? എടാ മുതുകാളെ, നിനക്ക് ഇതിൽ നിന്ന് എന്ത് സുഖം കിട്ടും?